സയ്യിദ് അലി താഹ പൂക്കോയത്തങ്ങൾ പാപ്പിനിശ്ശേരിയിലെ അറിയപ്പെടുന്ന കുടുംബത്തിലുള്ള തങ്ങളുടെ ഒരു ഖബറാണ്. എൻ്റെ കാരണവർ ഖബറാണ്. ഈ ഖബറിന്റെ മേലെയാണ് നിങ്ങൾ കാണുന്നില്ലേ കട്ടിലും തുണിയും ഷർട്ടും വേസ്റ്റും ഇവരുടെ സാധനങ്ങളും എല്ലാം ഇതിന്റെ മേലെയാണ്. തൊട്ടടുത്ത് കിടക്കുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതൻ വഹാബിന്റെ അബ്ദുൽ ഖാദറിന്റെ ഉപ്പ ഇബ്രാഹിം കുട്ടിക്കാന്റെ ഖബർ. ഈ ഖബറിന്റെ മേലെയാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്. ഇത് എന്ത് ഇസ്ലാം, എവിടുത്തെ ഇസ്ലാം?
നമ്മളിന്ന് കണ്ണൂർ പാപ്പിനിശ്ശേരി ഉമ്മാമന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയാണ്. ഖബർസ്ഥാന്റെ മേലിൽ കൂടിയാണ് ഇവിടെ ചന്ത കെട്ടിയേക്കുന്നത് മൊത്തം.
ഇവിടെ പാപ്പിനിശ്ശേരി കാട്ടിലപ്പള്ളിയിൽ മയ്യത്ത് കിടക്കുന്ന സ്ഥലമാണ്. മയ്യത്ത് ഒരു മനുഷ്യൻ ഔലിയായാലും സാധാരണക്കാരനായാലും തങ്ങളായാലും മൊയിലാരായാലും ആരായാലും അയാളുടെ റൂഹ് പോയി കഴിഞ്ഞാൽ ആ റൂഹ് അള്ളാഹുവിലേക്ക് എത്തിക്കും. അതിനുശേഷം മയ്യത്ത് ഖബറടക്കി കഴിഞ്ഞാൽ ഖബർസ്ഥാനിൽ എന്ത് ചെയ്യണം എന്ന് വളരെ വിശദമായിട്ട് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. സുന്നി പണ്ഡിതന്മാർ പഠിക്കുന്ന കിതാബുകളിൽ വളരെ വിശദമായിട്ട് പറഞ്ഞ ഓരോ വാക്കുകളും ശ്രദ്ധിച്ചാൽ ഖബറിന്റെ മേൽ സിമന്റ് കെട്ടാൻ പാടില്ല, സിമന്റ് കൂന കെട്ടാൻ പാടില്ല, ബിൽഡിംഗ് എടുക്കാൻ പാടില്ല, പള്ളി പണിയാൻ പാടില്ല, മക്കാമ പണിയാൻ പാടില്ല. കഴിഞ്ഞ ദിവസം പാണക്കാട്ടുള്ള ഒരു തങ്ങൾ വന്നിട്ടാണ് ഖബർസ്ഥാൻ ഉദ്ഘാടനം ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയോ സഹാബാക്കളുടെയോ താബീ താബീങ്ങളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഒരു ഖബർ പോലും ഉദ്ഘാടനം ചെയ്യുന്ന രംഗം ഇസ്ലാമിന്റെ ചരിത്രത്തിലോ കിതാബിലോ നിങ്ങൾ കാണിക്കാൻ പറ്റുമെങ്കിൽ എന്നോട് നേരിട്ട് നിങ്ങൾ എനിക്കൊന്ന് പഠിപ്പിച്ചു തരാം. ഇത് ശിർക്കാണ്. കാരണം ഇവിടെയൊക്കെ നടക്കുന്ന ചില സംഭവങ്ങൾ, മൂന്ന് മറ്റുമ്മ എന്ന് പറയുന്ന ഒരു സഹോദരി ഇവിടെ മരിച്ചിട്ടുണ്ട്. അവരുടെ ദർജ എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല. അത് അള്ളാഹുമായിട്ടാണ്. കാരണം അവസാനം ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ഈമാനോട് കൂടി മരിച്ചതാണോ, കലിമ ചൊല്ലി മരിച്ചതാണോ, ഷഹാദത്തിൽ മേലിൽ മരിച്ചതാണോ, അല്ല വേറെന്തെങ്കിലും അവസ്ഥയിൽ മരിച്ചതാണോ, നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ നമ്മൾക്ക് ദുആ ചെയ്യാം, അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യാം. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ, അവരുടെ ഖബർ വിശാലമാകാൻ, അവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുക്കാൻ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. നമ്മൾ നാളെ മരിച്ചു പോകും എന്നുള്ള അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഖബർ സിയാറത്ത് സുന്നത്താക്കിയത്. ഞാൻ ഇന്ന് എൻ്റെ ഉമ്മാൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ ഉമ്മാൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ 2.5 മണിക്കൂറാണ് ഞാൻ ഇന്നിപ്പം റോഡിൽ ബ്ലോക്കായിട്ട് ഇപ്പോൾ ഈ 12:30 മണിക്ക് 12:45 ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഗാനമേളയാണ്. ചുറ്റും ഈ ഖബർസ്ഥാന് ചുറ്റുഭാഗവും ഗാനമേള, പാട്ടും മ്യൂസിക്കും. എന്താണ് ഖബർസ്ഥാൻ? ഖബർസ്ഥാനിൽ വരുമ്പോൾ എന്താണ് ചെല്ലാൻ പഠിപ്പിച്ചത്? അസ്സലാമു അലൈക്കും, അല്ലെങ്കിൽ നമ്മൾ നാളെ അസ്സലാമു അലൈക്കും ദാർ ഖൗമുൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹ്, നമ്മൾ നാളെ മരിച്ചു പോയി ഇവിടെ കടക്കേണ്ടവരാണെന്നുള്ള ഓർമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഖബർ സിയാറത്ത് സുന്നത്താക്കി. പക്ഷെ ഇവിടെ ഗാനമേളയാണ്, പാട്ടാണ്. ഇപ്പൊ നമ്മുടെ ഉമ്മാനെ ഖബർ സിയാറത്ത് ചെയ്യാൻ വന്നിട്ട് ഇവിടെ കുറെ സ്ത്രീകളും ആണുങ്ങളൊക്കെ ഇരുന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂളിംഗ് ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ട് ഈ പാതിര 12:45.
ഏത് ഇസ്ലാം? പിന്നെ പള്ളി കമ്മിറ്റിയിലെ പ്രസിഡന്റോടും സെക്രട്ടറിയോടും നാട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ നാട്ടുകാരി പാപ്പിശ്ശേരിക്കാരനാണ്. പണ്ട് കാലത്ത് പറഞ്ഞത് കബറുകൾ നീളം വെക്കുന്നില്ല, ഒരു ഇഞ്ച് കബർ നീളം വെച്ചിട്ടില്ല. നിങ്ങൾ വെച്ച ഇഷ്ടിക സിമന്റ് കല്ല് നീളം വെപ്പിച്ചതല്ലാതെ വേറെ. പിന്നെ നാട്ടിലുള്ള ഇൽമില്ലാത്ത പാമരന്മാരായ ഒരുപാട് സഹോദരന്മാരുടെ ഇടയിൽ ഇവിടെ വന്ന് ഇവരോട് ദുആ ചെയ്താൽ കുട്ടികൾ കിട്ടും, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്നുള്ളൊരു വിശ്വാസം എന്നത് അത് ശിർക്കാണ്. ആ ഒരു വിശ്വാസം ഇല്ലാതാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട്. എന്താ കാരണമെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലന്റെ മുമ്പിൽ നാളെ നമ്മൾ ഹാജരാവണം. ഹാജരായി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ വളരെ കൃത്യമായിട്ട് അള്ളാഹു ചോദ്യം ചെയ്യും. എന്തിനാണ് അള്ളാഹു നബിമാരെയും സഹാബാക്കളെയും പരിശുദ്ധ ഖുർആനും നമ്മൾക്ക് തന്നിരിക്കുന്നത്? അതായത് കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. നന്മയായ കാര്യങ്ങൾ ഉപദേശിക്കുകയും തിന്മയായ കാര്യങ്ങൾ തടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, പള്ളികൾ ഇസ്ലാമിൽ വിരുദ്ധമാണ്, ഷിർക്കാണ്, പൂർണ്ണമായി ഷിർക്കാണ്. പിന്നെ ഇതിനു വേണ്ടി പിന്നെ ഇത് ഹക്ക് സംസാരിക്കുമ്പം
പുറത്ത് സംസാരിച്ചോളാം. കമ്മിറ്റിനെ പെർമിഷൻ കാരണം പിന്നെന്താ പിന്നെന്താ കബറിനടുത്ത് പറഞ്ഞ കബറിനടുത്ത്
എന്ത് കമ്മിറ്റി, ഏത് കമ്മിറ്റി? ഞാൻ എന്റെ ഉമ്മാരെ കബറെടുത്തതിനെ ഇവിടെ നടക്കുന്ന ഗാനമേള,
ഇവിടുന്ന് കബറിന്റെ മുകളിൽ പീടിക വെക്കാം.
കബറിനടുത്ത് സിയാറത്ത് ചെയ്തോ.
കബറിന്റെ മേലെ സ്ഥാപനം ഇസ്ലാമിന് വിരുദ്ധം. റഷീദെ, ഹദീസ് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്.
കബറിന്റെ മുകളിൽ പീടിക വെക്കാം. കബർ ഇവിടെ കബറുള്ളല്ലേ?
കബറിലായിക്കോട്ടെ, കബറിലായിക്കോട്ടെ, ഇവിടെ വീട് വെച്ചിട്ട് പറയല, അത് ശരിയല്ല.
എന്താ പറയുന്നത്? എന്താ
നിങ്ങൾ
എന്താ ഖബറിന്റെ
എന്താ ഇവിടുന്ന് പാട്ട്
പറഞ്ഞ എന്തായി പോന്നെ?
മേലല്ലേ സാധനം വെച്ചേക്കുന്നേ?
പാട്ട് ഒച്ചപ്പാടല്ലേ ഇവിടെ?
പറഞ്ഞ എന്തായി പോന്നെ?
ആയിക്കോട്ടെ,
അല്ല, പറഞ്ഞ എന്തായി പോന്നാ പറ.
ഇവിടെ പറഞ്ഞാലെന്താ?
അല്ലാന്ന് വീട് വെച്ചിട്ട് പറയുന്നത് തെറ്റല്ലേ അത്?
റഷീദ് ഭായി, തെറ്റിനെ തെറ്റായിട്ട് പറഞ്ഞു കൊടുക്കുമ്പം അതിനെ ശരിയാണെന്ന് പറയാനല്ലേ കഴിയുന്നേ?
അല്ല, നിങ്ങൾ തെറ്റാണെന്ന് പറയുന്ന ഒരു തരത്ത് വന്നിട്ട് ഇങ്ങനെ ഇതില്ലാന്ന് പറയലല്ലോ അത്.
ഇത് തെറ്റാണ് നിങ്ങളോട് തന്നെ പറയുന്നത്. റഷീദ് ഭായി, ഇത് ശിർക്കാണ് പറയേണ്ടത്. ഒരു മുസ്ലിം ആണെങ്കിൽ, ഖുർആൻ പഠിച്ച ഒരു മുസ്ലിം ആണെങ്കിൽ ഹക്കാണ് പറയേണ്ടത്. റഷീദെ, നിങ്ങളെ സ്ഥാപനത്തെ വെറും പൈസക്ക് എന്തിനാ ഇവിടെ നടക്കുന്നത് കച്ചവടം?
ഒരു സ്ഥാപനത്തിന്റെ അകത്ത് വന്നിട്ട് ഇത് പറയാൻ പറ്റാ. ആയിക്കോട്ടെ, നീ വരണ്ടാന്ന്, നിങ്ങൾ
റഷീദെ, എടാ
അവിടെ
ചെയ്യണ്ടാന്ന്.
ഞാനിപ്പോ എന്റെ ഉമ്മാനെ കബറെടുത്തപ്പോ നിങ്ങളെന്താ പറയാൻ വേണ്ടി വന്നിനെ?
ഖബർ ചെയ്തോ പിന്നെ നാളെ വീഡിയോ എടുത്തിട്ട് എന്താ പറയുന്നത്?
അത്
നമ്മളെ ഇഷ്ടമല്ലേ?
അങ്ങനെ പറയാൻ പാടില്ല.
എന്റെ അധികാരോടോ എന്റെ അവകാശത്തോടോ ഒരു മുസ്ലിം എന്ന കുന്തും ഹയർ ഉമ്മത്തിന്റെ അവകാശം.
ആ പറയാൻ പാടില്ല. ഇനിയെന്താ?
ഞാൻ ഇല്ല, ഹക്കിനെ പറയാൻ വേണ്ടി ഒരുത്തരും പഠിക്കരുത്.
ആദ്യം പോയിട്ട് ഖുർആൻ പഠി.
ഒരു സ്ഥാനാർത്ഥി പ്രസിഡന്റ് ആയാലും നാട്ടുകാരായാലും സെക്രട്ടറി ആയാലും പഠിക്കരുത്. ഇത് ഹക്കാണ്. ഇവിടെ നടക്കുന്ന തിന്മകൾക്കെതിരെ ശബ്ദിക്കണം, നാട്ടുകാരെ ശബ്ദിക്കണം.
നാട്ടുകാർ ശബ്ദിക്കും, ഇങ്ങനെ ശബ്ദിക്കേ.
ആ അതിനെ ശബ്ദിക്കുന്നേ എടുക്കടല്ലേ?
മൊത്തം
സ്ഥാനത്തിൽ ഞാൻ എന്റെ മക്കളെ കൂട്ടിക്കൊണ്ട് വീഡിയോ ചെയ്തു. നിങ്ങൾക്ക് എതിർക്കേണ്ട ഒരു അവകാശമില്ല. ഓക്കെ, എടുക്കടല്ലേ?
മൊത്തം.
എടുക്കടല്ലേ?